നമസ്കാരം, കൃഷ്ണ ആര്യ മിത്രത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ വൃന്ദാവനത്തിൽ ഉണ്ണികൃഷ്ണന്റെ ഒരു കുഞ്ഞു ബാലലീല അനുസ്മരിക്കാം കേട്ടോ. നമ്മുടെ ഉണ്ണികൃഷ്ണൻ എല്ലാ ദിവസവും രാവിലെ കുളിയൊക്കെ കഴിഞ്ഞ് വരുന്ന സമയത്ത് ആ യശോദമ്മ തൈരിരുന്ന് കലക്കുന്നതായിട്ട് കാണാറുണ്ട്. അതായത് തൈര് കലക്കി അതിൽ നിന്ന് അപ്പം തയ്യാറാക്കി എടുക്കുന്ന വെണ്ണ ഉണ്ണികൃഷ്ണന് കൊടുക്കാൻ തന്നെയാണ് കേട്ടോ. ആ വെണ്ണ തയ്യാറാക്കുന്നതാണ് എല്ലാ ദിവസവും കാണാറുള്ളത് കേട്ടോ. കാലിൻ്റെ ഇടയിലൂടെ ആ തൈരിൻ്റെ കടകോലിൻ്റെ കയറൊക്കെ കെട്ടി അങ്ങനെ ഒരു താളത്തിൽ ഇങ്ങനെ കടഞ്ഞെടുത്താലാണ് അതിൽ നിന്ന് വെണ്ണ വരാറുള്ളത്. ആ വെണ്ണ അപ്പൊ പോയി ഇരുന്ന് കൈ നീട്ടേണ്ട താമസം യശോദമ്മ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഉണ്ണികൃഷ്ണന് കൊടുക്കും. ഒരു ദിവസം കുളി കഴിഞ്ഞ് വന്ന ഉണ്ണികൃഷ്ണൻ അവിടെ യശോദമ്മയെ കാണാനില്ല. എന്നാൽ തൈരിന്റെ കലമൊക്കെ ഉണ്ട്, കടകോലും കാണാനുണ്ട്. എന്നാ ഇനിയിപ്പോ അമ്മ ഉണ്ടാക്കണ പോലെ ഞാനും കുറച്ച് വെണ്ണ ഉണ്ടാക്കിയാൽ എന്താന്നായി ഉണ്ണികൃഷ്ണന്. അങ്ങനെ ഉണ്ണികൃഷ്ണൻ വെണ്ണ ഉണ്ടാക്കാനായിട്ട് ഈ കടകോൽ ഇങ്ങനെ എടുത്ത് തിരിക്കാൻ തുടങ്ങി. എന്നാൽ അതിന്റെ ചരട് എങ്ങനെ കെട്ടണമെന്നോ അല്ലെങ്കിൽ അതിന്റെ കാര്യങ്ങളൊന്നും ഉണ്ണികൃഷ്ണൻ അത്ര അങ്ങോട്ട് ധരിച്ചില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ പിടിച്ചിങ്ങനെ തിരിക്കാൻ തുടങ്ങി എന്നുള്ളതല്ലാതെ അദ്ദേഹത്തിന് അതിൽ നിന്ന് വെണ്ണയൊന്നും ഉണ്ടാക്കാൻ പറ്റിയില്ല. അപ്പൊ തോന്നി, ഇതിപ്പോ എങ്ങനെയാ അമ്മ ഇങ്ങനെ വെണ്ണ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ കയ്യിൽ വെച്ച് തരണത്? ഇനിയിപ്പൊ അമ്മ ഞാനറിയാതെ ഈ തൈരിന്റെ കലത്തിന്റെ ഉള്ളില് വെണ്ണയുടെ ചെറിയ ഏതെങ്കിലും പാത്രങ്ങൾ വെച്ചിട്ടുണ്ടാവുമോ, അതിൽ നിന്നാണോ എടുത്തു തരണേ? ഉണ്ണികൃഷ്ണന് സംശയമായി. അങ്ങനെ അദ്ദേഹം വളരെ കുഞ്ഞു കുട്ടിയാണ് കേട്ടോ. ഈ വെണ്ണക്കലം ഏക ഏതാണ്ട് അദ്ദേഹത്തിന്റെ അത്ര തന്നെ ഉയരമുള്ള അത്രയും വലിയ കലത്തിലാണ് തൈര് കലക്കുന്നത്. അപ്പൊ ആ കലത്തിന്റെ ഏന്തി വലിഞ്ഞുകൊണ്ടൊന്ന് നോക്കി. ആ നോക്കണ സമയത്ത് നല്ല തൈരിന്റെ ഗന്ധം. അത് ഉണ്ണികൃഷ്ണന് വലിയ ഇഷ്ടമായി. അപ്പൊ വിചാരിച്ചു, എന്തിനാ വെണ്ണ, ഈ തൈരായ എന്താ കുഴപ്പംന്ന്. അങ്ങനെ അദ്ദേഹം ആ തൈരിലേക്ക് കൈ എത്തിച്ചു നോക്കി. തീരെ എത്തണില്ല. താഴെ കുറച്ച് തൈരാണ് ഉള്ളത്. അപ്പൊ അതിലേക്ക് അങ്ങോട്ട് എത്തണില്ല. ഇനിയിപ്പൊ എന്താ ചെയ്യാ? ആ കടകോല് രണ്ട് കൈ കൊണ്ടും പൊക്കിയെടുത്ത് പുറത്തേക്ക് വെച്ച് ആ കടകോലിൽ പറ്റിയിരിക്കുന്ന വെണ്ണയോട് ചേർന്ന തൈരുണ്ടല്ലോ, അതിങ്ങനെ വാരി വാരി വായിൽ വെക്കാൻ തുടങ്ങി ഉണ്ണികൃഷ്ണൻ. എന്നിട്ട് അദ്ദേഹത്തിന്റെ വക ഒരു ഡയലോഗും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അത് വേറൊന്നുമല്ല, അല്ലെങ്കിലും വെണ്ണ ഉണ്ടല്ലോ തടിപ്പിക്കണ സാധനമാന്നാ അമ്മ പറയാറ്. അധികമൊന്നും കഴിക്കാൻ പാടില്ല അത്രേ. തടിച്ചാൽ എന്താ വിരോധം? തടിച്ചാൽ മറ്റൊന്നുമല്ല, മറ്റു കൂട്ടുകാരുടെ കൂടെ എനിക്ക് ഓടിക്കളിക്കാനൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടാവും എന്നാ അമ്മ പറയാറ്. അതുകൊണ്ട് തൈര് വെണ്ണ തന്നെ വേണമെന്നൊന്നുമില്ല കേട്ടോ, തൈരായാലും ഉണ്ണികൃഷ്ണന് ഇഷ്ടമാണ് എന്ന് പറഞ്ഞ് ആ തൈരിന്റെ കലത്തിൽ നിന്ന് കടകോലുകൊണ്ട് തൈരെടുത്ത് കഴിക്കുന്ന നമ്മുടെ ഉണ്ണികൃഷ്ണന് നമസ്കാരം പറയുന്നു.